ഇപ്പോൾ നിങ്ങളൊരു വാർത്ത കണ്ടിട്ടുണ്ടാവുമല്ലോ, വളരെ ദയനീയമായൊരു വാർത്തയാണ്. അതായത് ഈ സൗദി അറേബ്യയിലേക്ക് ഉംറക്ക് പോയ ഒരു ഗ്രൂപ്പ്, നൂറ്റി അറുപത് ആളുകളാണ് ആ ഗ്രൂപ്പിലുള്ളത്. ഈ ഗ്രൂപ്പിനെ കൊണ്ടുപോയ ഒരു സഖാഫി, അതായത് ഒരു മുസ്ലിം വേഷധാരി, ഒരു പണ്ഡിത വേഷധാരി കൊണ്ടുപോയതിന് ശേഷം ഇവരിനെ ഏതോ മദീന എയർപോർട്ടിലോ മറ്റോ തള്ളിയിട്ട് ആള് മുങ്ങി, സൗദി അറേബ്യനെ മുങ്ങി തിരിച്ച് നാട്ടിലേക്ക് വന്നു എന്ന് പറയുന്നു. പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ നാട്ടിലെ സ്വന്തം വീട്ടിലെത്തിയിട്ടില്ല, വേറെ എവിടെയോ ഒളിവിലാണ്. അപ്പൊ ഇങ്ങനത്തെ മുങ്ങൽ മുങ്ങിയ ഈ ഒരു വ്യക്തിയുടെ പേരാണ് അഷ്റഫ് സഖാഫി പർപ്പുഞ്ച എന്നാണ് ഇവിടെ പേര് എഴുതിയിട്ടുള്ളത്. പിന്നെ മുഹമ്മദിയ ഉംറ സർവീസ് എന്ന സർവീസാണ് ഇയാൾ നടത്തുന്നത്. ഇയാൾ ഓരോരോ ഉംറ തീർത്ഥാടകരുടെ അടുത്ത് നിന്ന് വാങ്ങിയ പണം എഴുപതിനായിരം രൂപയും പിന്നെ അവിടെ എത്തിയിട്ട് ഒരുപാട് പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സംസം വെള്ളം വാങ്ങാനെന്നും പറഞ്ഞിട്ട് വീണ്ടും കുറെ ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരാളുടെ അടുത്ത് നിന്ന് ഒന്നേകാൽ ലക്ഷം വരെ ഇയാൾ കൈപ്പറ്റിയിട്ടുണ്ട്. അങ്ങനെ കൈപ്പറ്റിയതിന് ശേഷം ഇവരെ നേരെ എവിടെ ദമാമിലോ മദീനയിലോ എവിടെ കൊണ്ടുപോയി ആദ്യം, പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ ഇട്ടിട്ട് ഞാനിത് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ മൂപ്പരെ കാണാനില്ല. മൂപ്പര് നേരെ എങ്ങോട്ടോ വേറെ രാജ്യത്തേക്ക് പറന്നു, ഇന്ത്യയിലേക്കാണെന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ഈ ആൾക്കാർ നിരാലംബരായിട്ട് എയർപോർട്ടിൽ കിടക്കുകയാണ്, ടിക്കറ്റും ഇല്ല ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടെ അറിയാലോ, അവിടുത്തെ സർക്കാർ അങ്ങനെ കയറ്റുമതി ചെയ്യുന്നില്ല ആൾക്കാരനെ, അവരവിടെ പിടിച്ചിടും. അങ്ങനെ ഇവരാണെങ്കിലോ കുറേയൊക്കെ ചെറുപ്പക്കാരുണ്ടെങ്കിലും കൂടുതലും വയസ്സായ ആൾക്കാരാണ്. അവർ നിരാലംബരായിട്ട് നിസ്സഹായരായിട്ട് ആ ഒരു എയർപോർട്ടിൽ കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലാതെ കിടക്കുന്ന സമയത്ത് കുറെ സന്നദ്ധ സംഘടനകൾ, അതും കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകൾ അവരെ പോയി സന്ദർശിച്ചിട്ട് അവരാണ് ഈ വിവരം പുറം ലോകത്തെ അറിയിക്കുന്നത്. അപ്പൊ അങ്ങനെ അറിയിക്കുന്ന ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണുക.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ദമാം എയർപോർട്ടിലാണ്. ദമാം എയർപോർട്ടിന്റെ, സൗദി അറേബ്യയിലെ ദമാം എയർപോർട്ടിൽ. ഇവിടെ നിങ്ങളെ ഒരു കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ്. Muhammadiya Hajj and Umrah service, Puthur based സക്ക, ആരാ അതിന്റെ പ്രൊപ്പറേറ്റർ? അഷ്റഫ് സഖാഫി എന്ന പരപ്പഞ്ച എന്ന ആൾ നടത്തുന്ന മുഹമ്മദിയ ഹജ്ജ് ആൻഡ് ഉംറ സർവീസ് സർവീസ് ഉപയോഗിച്ച് ഇവിടെ വന്ന ഉംറ സർവീസിന് വന്നവർ ഇപ്പൊ ഇവിടെ ദമാം എയർപോർട്ടിൽ ഇവിടെ പെട്ട് കിടക്കുകയാണ്. ഈ സർവീസ് ആ മുഴുവൻ പൈസയും അഡ്വാൻസായി കൈപ്പറ്റിയിട്ട് ഏതാണ്ട് നൂറ്റമ്പത് പേരെ മക്കയിലും മദീനയിലുമായി ഉപേക്ഷിച്ച് അതിനു വേണ്ട സർവീസ് കൊടുക്കാതെ, തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് കൊടുക്കാതെ ഇതിന്റെ പ്രൊപ്പറേറ്റർ അഷ്റഫ് സഖാഫി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. അയാളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അയാൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ വളരെ കഷ്ടപ്പെടുകയാണ്. പ്രായമുള്ളവരും രോഗികളുമായ സ്ത്രീകളും കുട്ടികളും പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുണ്ട്. ഇപ്പോ കെ സി എഫ് ഇടപെട്ട് റിട്ടേൺ ടിക്കറ്റ് ശരിയാക്കി കൊടുത്തിരുന്നു. ഇന്നലെ വൈകിട്ട് മൂന്നര മണിക്കാണ് റിട്ടേൺ ടിക്കറ്റ് ശരിയായതും. മദീനയിൽ നിന്ന് ദമാമിലേക്ക് എത്താൻ വൈകിയത് കൊണ്ട് ആ ടിക്കറ്റ് കൊണ്ട് ഗുണമുണ്ടായില്ല, ആ ഫ്ലൈറ്റ് മിസ്സാവുകയും ചെയ്തു.
കണ്ടില്ലേ, എല്ലാ പ്രായത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അപ്പൊ അവരാകെ ഇപ്പോൾ കഷ്ടപ്പെടാണ്, താമസിക്കാൻ വരെ സ്ഥലമില്ല, താമസ സ്ഥലത്ത് നിന്ന് പുറത്താക്കി പണം കൊടുക്കാത്തത് കൊണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏതൊക്കെയോ സന്നദ്ധ സംഘടനകൾ സഹായിക്കാനെത്തി ടിക്കറ്റൊക്കെ എടുത്തു, റിട്ടേൺ ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷെ എടുത്തതിന് ശേഷം വീണ്ടും ഗതികേടാണ്. കാരണം ദമാം എയർപോർട്ടിൽ നിന്നാണ് തിരിച്ച് ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റ്, അത് മിസ്സായി. അങ്ങനെ മിസ്സായിട്ട് ഇപ്പോൾ പകുതിയോളം ആൾക്കാർ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതും ഇങ്ങനത്തെ ഒരു നല്ല കാര്യത്തിന് പോയിട്ട്, ഒരു തീർത്ഥാടനത്തിന് പോയിട്ട്, ഉംറക്ക് പോയിട്ടാണ് ഈ രൂപത്തിൽ വേഷം കെട്ടി നടക്കുന്ന കുറെ മൊലിയന്മാർ പണം കാണുമ്പോൾ പടച്ചവനെ വരെ മറന്നുകൊണ്ടാണ് ഇത്രയും വലിയ ക്രൂരത കാണിക്കുന്നത്, ഇത്രയും വലിയ ചതിയും വഞ്ചനയും കാണിക്കുന്നത്. ഇവർ സത്യത്തിൽ ഈ വേഷമൊക്കെ കെട്ടി നടക്കുമ്പോൾ ജനങ്ങൾ വിചാരിക്കുന്ന അറിയോ, ഇവർ ഭയങ്കര ദൈവഭയമുള്ളവരാണ്, ഇവരാണ് നമ്മളൊക്കെ സന്മാർഗത്തിലേക്കൊക്കെ പറഞ്ഞു തരേണ്ട ആൾക്കാരെന്നൊക്കെ വിചാരിക്കും. ഇത്രയും വലിയ കള്ളന്മാർ ലോകത്ത് വേറെ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ആദ്യത്തെ പ്രാവശ്യം അല്ലല്ലോ, ഇങ്ങനെ എത്രയോ സഖാഫി അത് ഇതെന്നൊക്കെ പറഞ്ഞ കുറേ എന്താണ് അമീർ എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേരിനെ കൊണ്ടുപോയിട്ട് കോടികൾ പറ്റിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഈ നൂറ്റി അറുപത് ആൾക്കാരുടെ അടുത്ത് ഇത്രയും പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപ അയാൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിൽ അങ്ങോട്ട് പോയ പൈസ കുറച്ച് അയാൾക്ക് ചെലവായിട്ടുണ്ട്. അതൊക്കെ കൂടി കൂട്ടി കിഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഒന്നൊന്നേകാൽ കോടി രൂപ അയാളുടെ പോക്കറ്റിലാണ്. അതായിട്ടാണ് അയാൾ മുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇയാൾക്ക് അള്ളാഹുവിൽ വിശ്വാസമൊന്നുമില്ലേ, അള്ളാഹുവിൽ ഭയമൊന്നുമില്ലേ? ഇല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാ പറഞ്ഞത്, വേഷധാരികൾ അവരുടെ ദൈവം തന്നെ പണമാണ്, വേറെ ഒന്നും തന്നെ ഇല്ല. അവർക്ക് ആ പണത്തിനോടല്ലാതെ ആർത്തിയുമില്ല, ഭയവുമില്ല. ബാക്കിയുള്ള എല്ലാ നമ്മൾ പറയുന്ന എല്ലാ ദൈവങ്ങളും അവർക്കൊക്കെ തന്നെ പുല്ലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള പെരുമാറ്റം നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വീണ്ടും തുടർന്ന് കേൾക്കാം. കാരണം ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ ഈ ഈ ഒരു ഉംറ സംഘത്തിലുണ്ട്. അപ്പൊ അവരിനൊക്കെ എങ്ങനെ പറ്റിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു നോക്കാം.
ಇದೆಲ್ಲ ಕುಡಿಂಗಿ ಹಾಜಿಮಾರ್ ಪಾವ ഇതാ ಎಲ್ಲ ಕುಡಿಂಗಿ ಹಾಜಿಮಾರ್. ಅಂದ್ರೆ ಜಮ್ಜಮ್ ತಂದಿಗೆ ಎತ್ತರ ಎಡ್ತರ ಇಲ್ಲಿ ಪತ್ತು ರಿಯಲ್ ಪತ್ತು ರಿಯಲ್ ಜಮ್ಜಮ್ വെള്ളത്ത് പത്ത് റിയാല ജംജം വെള്ളത്ത് പത്ത് റിയാല. ഇതിപ്പോ നാപ്പാല പോണ്ടു നൂറാള് നൂറ്റി റിയാല് അസറുಡು.
ടിക്കറ്റിലും മറ്റുള്ള കാര്യത്തിലും മാത്രമല്ല, സംസം വെള്ളത്തിൽ വേറെ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. സംസം വെള്ളത്തിന് ഒരു കുപ്പിക്ക് ഒരു റിയാലും കണ്ടുള്ളൂ, അത് പത്ത് റിയാൽ എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് രണ്ട് കുപ്പി മൂന്ന് കുപ്പി വാങ്ങാന്നൊക്കെ പറഞ്ഞാൽ ആ പൈസയായിട്ടാണ് മുങ്ങിയിട്ടുള്ളത്, അതും കൂടി കൂട്ടിയിട്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത് ഒന്നര കോടിയോളം മുക്കിയിട്ടുണ്ടാവും എന്നുള്ള കാര്യം.
ഫുഡ് കൊടുത്തു മോനെ, ഇതാണ് ഫുഡ് കൊടുത്തിട്ട്.
അതിലെ പേരെന്തോ അസ്രസ് കപ്പ. എത്ര പൈസ എത്ര എടുത്തിரு? പൈസ എത്ര എടുത്തിரு?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ಹ್ಮ್ ಹ್ಮ್ ಪರಿ ಪರಿ.
At the time message ಹೇಳಾಯ್ತು ನಾನು ಆಯ್ತು.
ಹ್ಮ್
ഡ്രസ്സൊക്കെ തന്ന് തന്നിട്ട് രാവിലെ ഭക്ഷണം തന്ന് എല്ലാ എല്ലാ ഏർപ്പാടും ഒരു നല്ലതുള്ള അയാൾ പരിഗണിക്കും.
ഉം. ഉം.
അയാൾ അയാൾ ഞങ്ങൾ ഞങ്ങളല്ല.
ഒരു പണി ആക്കിട്ടില്ല അയാള്.
നിങ്ങൾ വന്ന
ഒരു പണി ആക്കിട്ടില്ല അയാൾ. ഇല്ല, നാട്ടിലില്ല.
നിങ്ങൾ വന്നത് എവിടുന്ന്?
ആ കള്ളണവൻ.
ഏത് എയർപോർട്ട്?
കണ്ടല്ലേ, രാവിലെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മുങ്ങിയതാ. അപ്പോൾ ഇവർ പറയുന്നത് നാട്ടിൽ വരെ ഇല്ല ആള്. എന്നിട്ടോ എവിടെ നിന്നൊക്കെ വാട്സപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാത്രേ, ഞാൻ എല്ലാം ശരിയാക്കി തരാം, ഞാൻ അതിനെ ശ്രമിക്കുകയാണ്, ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ തട്ടിപ്പ് നടത്തുന്നവന്മാരുടെ സ്ഥിരം അടവാണ് വാട്സപ്പിൽ ഇങ്ങനെ കണ്ണി കണ്ട മെസ്സേജ് അയക്കുക. ഈ ആളുകളുടെ രോഷം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ സമാധാനിപ്പിക്കുക, വെറുതെ ഒരു സമാധാനം, അല്ലാതെ പൈസ തിരിച്ചു കൊടുക്കാനൊന്നല്ല. ഇനിയിപ്പോൾ അയാൾ മുങ്ങിയിട്ട് എവിടെ എത്തിയെന്നൊന്നും നമുക്കറിയില്ല.
പോലെ
ഉമ്മ ഒറ്റക്കാണോ? വേറെ കൂടെ ആളുണ്ടോ?
ഇല്ല, എൻ്റെ മോളുണ്ട്, ഓള് വേറെ, ഓള് വേറെ.
മോളുണ്ട്. ആ ഉണ്ട്. പൈസയൊക്കെ പൈസയൊക്കെ അഡ്വാൻസ് ആയിട്ട് മേടിച്ചോ?
എല്ലാം അന്നേ അന്നേ
എത്ര പൈസ മേടിച്ചു? എഴുപതിനായിരം രൂപ. എന്തൊക്കെയാണ് സർവീസ് പറഞ്ഞിരിക്കുന്നത്? ടിക്കറ്റ്, മക്കയിലും മദീനയിലും ഉംറ, താമസം, ഭക്ഷണം എല്ലാം
ആ എല്ലാം ബയ്യക്ക് കൊണ്ടുപോയിട്ട് പൊരണ്ട ബാക്കി കൊണ്ടുപോയിട്ട് അളക്കുന്നത് നിങ്ങളെ.
കൊടുത്തു. എന്നിട്ട് പിന്നെ എന്താണ് നടന്നത്?
പിന്നെന്തല്ല
നിങ്ങൾ എവിടെ നിന്നാണ് എയർപോർട്ടിന് കയറിയത്?
ഞങ്ങ മദീനത്തുനിന്ന് കേൾക്കേട്ടന് കേൾക്ക.
അല്ല, കാലിക്കറ്റിൽ നിന്ന്. കാലിക്കറ്റിൽ നിന്ന് കയറി മക്കയിൽ ഇറങ്ങി.
ഓക്കെ.
അതുവരെയുള്ള സർവീസൊക്കെ ഓക്കെ ആയിരുന്നു, ശരിയായിരുന്നു, എല്ലാം കിട്ടി.
ഓ ശരി. മദീന
എന്നിട്ട് മദീ മക്കയില് റൂമിൽ കൊണ്ടുപോയി.
മദീനത്തും തൊന്തര, മക്കത്തും തൊന്തര ഇല്ല.
ആ മക്കയിലൊക്കെ ഈ അഷ്റഫ് സഖാഫി കൂടെ ഉണ്ടായിരുന്നു.
എല്ലാ എല്ലാം
റൂമും ഭക്ഷണവും എല്ലാ സർവീസും തന്നു.
എല്ലാം എല്ലാം റെഡി റെഡി ഉണ്ടാഞ്ഞ്.
ആ പിന്നെ എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും മേടിച്ചോ കയ്യിൽ നിന്ന്?
പിന്നെ കൂടെ മതി അതെല്ലാം മേടിച്ചിട്ടുണ്ടാഞ്ഞ്.
പലപ്പോഴായിട്ട് പൈസ മേടിച്ചിട്ടുണ്ട്. എന്ത് എന്താവശ്യത്തിന്?
എല്ലാം മേടി ഞങ്ങൾ ഞങ്ങൾ എന്തൊക്കെ എടുക്കാന്നിട്ട് ഞാൻ മേടിച്ചു. ഓറ് തന്നേ ഇല്ല പൈസ. മദീനത്ത് പത്ത് ദിവസം ഞങ്ങൾക്ക് എന്നും തന്നില്ല, പൈസ തന്നില്ല.
എന്തിനാണ് പൈസ കൊടുത്തത്? പിന്നെ
പിന്നെ ഇത് ഞങ്ങൾ ചേഞ്ച് ആക്കാൻ അറിയും.
മണി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തു.
ഞാൻ നമ്മളെ
പക്ഷെ എക്സ്ചേഞ്ച് ചെയ്ത് എത്ര പൈസ കൊടുത്തു?
ഞാൻ ഇരുപത്തഞ്ചുണ്ടായിരുന്നു.
ഇരുപത്തയ്യായിരം രൂപ.
ആ
ഇങ്ങനെ പലരിൽ നിന്നും മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ എൻ്റെ പൈസ
സംസം വെള്ളം.
അപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഹാപ്പിയിൽ കൊണ്ടുപോയി, കാരണം അവിടെ വെച്ച് പറ്റിക്കണം എന്നാണല്ലോ പദ്ധതിയിട്ടുള്ളത്.
തന്ന.
അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് ഇട്ടെറിഞ്ഞിട്ട് ഓടുന്നത്. ഇനിയിപ്പോൾ അയാളെ പിടിക്കാൻ കിട്ടും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. പിടിച്ചാൽ തന്നെ അയാൾക്ക് ശിക്ഷ ഒന്നും ഉണ്ടാവില്ലല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണത്. അത് മാത്രമല്ല, എങ്ങനെ പിടിക്കാനാണ്? അയാളിനി വീട്ടിലേക്ക് വരില്ല. ഇനി വീട്ടിലേക്ക് വന്നാൽ തന്നെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം എന്താണ്, പോലീസുകാരനൊക്കെ കീശയിലാക്കും. അതിനുശേഷം ആരെങ്കിലും അയാളെ തൊട്ടിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കും. അപ്പോൾ അത് പേടിച്ചിട്ട് ആരും അയാളൊന്നും തൊടാനും പറ്റൂല. വെറുതെ ബഹളം ഉണ്ടാക്കാന്നല്ലാതെ വേറൊന്നിനും സാധ്യമല്ല. അപ്പോൾ ഇങ്ങനെയാണ് കള്ളന്മാർ നല്ല തൊലിക്കെട്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ച് നടക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് അയാൾ വീട്ടിൽ വരും, ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ പറ്റുകയുമില്ല. അപ്പൊ ഇവിടെ പറയാനുള്ളത് വളരെ ദാരുണമായ സംഭവമായി പോയി. കാരണം അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ്, എയർപോർട്ടിലൊന്നും ഇരിക്കാനൊന്നും സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിലും ഇവരൊക്കെ സ്വന്തമായിട്ട് നല്ല വലിയ വലിയ വീടൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ പെരുവഴിയിലായിട്ടുള്ളത്. അപ്പോൾ ഉംറക്കൊക്കെ പോകുമ്പോൾ നന്നായി അന്വേഷിച്ചതിൻ്റെ ശേഷം മാത്രം ഒരാൾക്ക് പണം കൊടുക്കുക.
ഈ പറയുന്ന ഉംറക്ക് കൊടുക്കുന്ന പണം തന്നെ അതിൽ തന്നെ ഭയങ്കര ലാഭമുണ്ട്. ശരിക്കെല്ലാം നടത്തിയാൽ തന്നെ നല്ല ലാഭമാണ് ഈ ഈ ഉംറക്ക് കൊണ്ടുപോകുന്ന ഏജൻസിക്ക് കിട്ടുന്നത്. ഈ ഏജൻസിയുടെ ഉടമകളെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ആദ്യത്തെ ഒരു തവണ ഒരു ഗ്രൂപ്പിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെറിയൊരു കാർ വാങ്ങും, രണ്ടാമത്തെ തവണ കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയൊരു കാറാവും, മൂന്നാമത്തെ തവണ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വലിയ മെർസഡീസിലും ബി എം ഡബ്ല്യൂലൊക്കെയാണ് കറങ്ങി നടക്കുക. അപ്പോൾ അത്രയും പണം ലാഭം കിട്ടുന്ന ഒരു കച്ചവടമാണ് ഈ പറഞ്ഞ സാധനം. എന്നിട്ടാണ് ഇങ്ങനെ പറ്റിക്കുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, നല്ല അന്വേഷിച്ചിട്ട് മാത്രം ഓരോ ഉംറക്ക് പോകുന്ന സംഘങ്ങൾക്ക് കാശ് കൊടുത്താൽ മതി, ഓരോ ഏജന്റിന് കാശ് കൊടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.